Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കർത്താവ് ഇന്ന് വലിയ കാര്യങ്ങൾ നമ്മുടെ നടുവിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? നമ്മൾ സാധാരണ ആം, ആം, എന്താ പറയുക, നമ്മുടെ ശരീരത്തെ പെട്ടെന്ന് തന്നെ നമ്മളൊരു ഉടുപ്പൊക്കെ ഇട്ട് അല്ലെ പൊതിഞ്ഞ് നമ്മൾ സൂക്ഷിക്കാറുണ്ട് അല്ലെ. ആ, ഇതുപോലെ തന്നെയാണ് നമ്മൾ ദൈവികമായ കാര്യത്തിലും നമ്മൾ ബൈബിളിൽ പറയുന്നത് നിങ്ങൾ ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ധരിച്ചിരിക്കുന്നത് ഒരു ഉടുപ്പ് അല്ലെങ്കിൽ ഒരു സാരി, ഒരു ചുരിദാർ പുറമേ അതായിട്ട് തോന്നിയാലും സത്യത്തിൽ ആത്മീകമായിട്ട് നമ്മൾ ധരിച്ചിരിക്കുന്നത് ക്രിസ്തുവിനെയാണ്. എത്ര പേര് ഒരു ആമേൻ പറയുന്നുണ്ട് എന്നെനിക്കറിയില്ല. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, നമ്മൾ ധരിച്ചിരിക്കുന്നത് ക്രിസ്തുവിനെ ധരിച്ചിരിക്കുകയാണ്. മറ്റുള്ളവർ നമ്മെ കാണുമ്പോൾ ക്രിസ്തുവിനെ പോലെ അവർ കാണുവാനായിട്ട് ഇടയായി തീരട്ടെ. അതുപോലെ തന്നെ ക്രിസ്തുവിനെ ധരിച്ചിരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ക്രിസ്തു എത്ര ബലവാനാണ്, എത്ര ശക്തിവാനാണ്. അപ്പൊ നമ്മൾ അകത്തിരിക്കുന്ന നമ്മൾ ഇച്ചിരി ബലഹീനരാണെങ്കിലും പുറമേയുള്ളവൻ അല്ലെങ്കിൽ ആ, പുറത്ത് കാണപ്പെടുന്നവൻ അത് ശക്തിയുള്ളവനാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ദേശത്തെമ്പാടും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെമ്പാടും ക്രിസ്തുവിനെ പോലെ ഇരുളിൽ പ്രകാശിക്കുന്ന ജ്യോതിസുകളെ പോലെ പ്രകാശം കൊടുക്കുന്ന തരത്തിലേക്ക് നമ്മളെല്ലാവരും എത്തിച്ചേരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്നൊരു കീ സ്പോൺസറാണ്, അതുല്യ ആൻഡ് ഫാമിലിയാണ്. Thank you. ഇന്ന് അതുല്യയുടെയും മിഥുൻ്റെയും ഏഴാമത്തെ വിവാഹ വാർഷികമാണ്. Happy wedding anniversary Athulya and Mithun. കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ. ആ, കുടുംബജീവിതത്തിൽ ദൈവിക അനുഗ്രഹവും ദൈവിക കൃപയും ഉണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മക്കൾ ദൈവ പൈതലായിട്ട് വളരുവാൻ കർത്താവിന്റെ കൃപയുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടുത്തത് ഒരു കോ സ്പോൺസറാണ്, അബുദാബിയിൽ നിന്ന് കെസിയ സജി ആൻഡ് മെറിറ്റ് ചാക്കോയാണ്. Thank you Kezia and Merit. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് കെസിയ സജിയുടെയും മെറിറ്റ് ചാക്കോയുടെയും വിവാഹ വാർഷികമാണ്. വാവ്, രണ്ടാമത്തെ ഒരു ഒരു കപ്പിൾസ് ആണല്ലോ. Happy anniversary Kezia and Merit. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, നീ നല്ലൊരു കുടുംബജീവിതം കൊടുത്തല്ലോ കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇനിയും ദാമ്പത്യ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവിന്റെ കൃപയുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഈ ആഴ്ചയിലെ മീറ്റിങ്ങുകളൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് സ്ക്രീനിൽ നിങ്ങൾക്ക് അതെല്ലാം കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നാളെയാണ് ഖത്തറിൽ മീറ്റിംഗ് നടക്കുന്നത്. അതുപോലെ തന്നെ മറ്റന്നാളാണ് നമുക്ക് ദുബായിൽ മീറ്റിംഗ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങളെല്ലാം സ്ക്രീനിൽ കാണുന്നുണ്ട്. സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പർ നോട്ട് ചെയ്യുക. നിങ്ങളുടെ പരിചയത്തിലുള്ള ആരൊക്കെയുണ്ടോ ദയവായി അവിടേക്ക് അയക്കുക. നിങ്ങളെ ഓരോരുത്തരെയും നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കുവാനായിട്ടാണ് brother damien അവിടെ എത്തിച്ചേരുന്നത്. ആ ഒരു അവസരം പാഴാക്കരുത് എന്ന് ഞാൻ നിങ്ങളെ സ്നേഹപുരസരം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ സന്ദേശം എന്ന് പറയുന്നത് holiness is more precious than life എന്ന് പറയുന്നതാണ്. വിശുദ്ധി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെക്കാളൊക്കെ വിലയേറിയതാണ് എന്ന് പറയുന്ന അതിശക്തമായ സന്ദേശം. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. കഴിഞ്ഞ ദിവസങ്ങളിൽ വിശുദ്ധിയോട് കണക്ട് ചെയ്തുകൊണ്ട് ഞാൻ സംസാരിച്ചതൊക്കെ എല്ലാവരും ഫോളോ ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ ഇതിന് ശേഷമായാലും ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ, എനിക്ക് തോന്നുന്നു morning glory, അതിനുശേഷം ഓരോ മോർണിംഗ് ഗ്ലോറിക്കും ഒരു സ്പെസിഫിക് നമ്പറുണ്ട്, അത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്കത് കിട്ടും. ഇതിനു മുമ്പോട്ടുള്ള എപ്പിസോഡുകൾ, അതിന് ശേഷമുള്ള എപ്പിസോഡുകളൊക്കെ സെർച്ച് ചെയ്യാൻ ഒരുപക്ഷെ അതായിരിക്കും എളുപ്പവഴി. പലരും എനിക്ക് വാട്സപ്പിലൊക്കെ ചോദിക്കാറുണ്ട്, ഇതിനു മുമ്പ് പാർട്ട് വൺ എവിടെ കിട്ടും, പാർട്ട് ടു എവിടെ കിട്ടും. കഴിവതും ഇന്നത്തെ മോർണിംഗ് ഗ്ലോറിക്ക് ഒരു നമ്പറുണ്ട്, അതിൻ്റെ തംബ്നെയിലും അതിൻ്റെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിലൊക്കെ കാണാം. ആ നമ്പറിന് ശേഷമുള്ള നമ്പറുകൾ ടൈപ്പ് ചെയ്താൽ, morning glory അതിന് ശേഷം ഇത് ബ്ലെസ്സിങ് ടുഡേ എന്നൊക്കെ ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്കത് കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തിൽ വളരെ വളരെ ഡിയർ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. Holiness is more precious than life, അല്ലെങ്കിൽ വിശുദ്ധി ജീവനേക്കാൾ വലുതാണ്. വാ, ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യം. വിശുദ്ധി എന്ന് പറയുന്നത് ജീവനേക്കാൾ വലുതാണ്. ഒരു വചനം നമുക്കൊന്ന് നോക്കാം. ഹോളിനെസ്സിനെ കുറിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ട്. Hebrews twelve and verse number four. എബ്രായ ലേഖനം പന്ത്രണ്ടിൻ്റെ നാലിൽ, in your struggle against sin you have not yet resisted to the point of shedding your blood. പാപത്തോട് നിങ്ങൾ പോരാടുന്നതിൽ, പോരാട്ടം കഴിക്കുന്നതിൽ, യുദ്ധം ചെയ്യുന്നതിൽ you have not yet resisted to the point of shedding your blood. രക്തം ചിന്തു ചിന്തുന്നത് വരെ നിങ്ങൾ ഇതുവരെ എതിർത്ത് നിന്നിട്ടില്ല, അല്ലെങ്കിൽ പ്രാണത്യാഗത്തോളം നിങ്ങൾ എതിർത്ത് നിന്നിട്ടില്ല എന്നാ പറയുന്നത്. ഒരുപക്ഷെ അന്നത്തെ എബ്രായ എബ്രായർക്കെഴുതിയ ലേഖ ലേഖനമാണല്ലോ അത്. അവരുടെ ആ സാഹചര്യത്തിൽ ആ സഭ അല്ലെങ്കിൽ അവിടെയുള്ള സഭാംഗങ്ങൾ അവർക്ക് വന്ന ചില വലിയ പരിശോധനകളിൽ, അല്ലെങ്കിൽ കുറച്ചുകൂടി ഇതായിട്ട് പറയുകയാണെങ്കിൽ പ്രലോഭനങ്ങളിൽ ഒരുപക്ഷെ അവർ വീണുപോയി കാണും, പലതിനും അവർ വഴങ്ങിക്കാണും. കൃത്യമായ കോണ്ടെക്സ്റ്റ് എന്താണെന്നുള്ളത് ഇവിടെയെങ്ങും പറഞ്ഞിട്ടില്ല.
പലതും ടീച്ചിങ്സിലുണ്ടെങ്കിലും കൃത്യമായി എന്താണെന്നുള്ളത് അവിടെ എവിഡൻ്റ് അല്ലെങ്കിലും എന്തൊക്കെയോ സാഹചര്യങ്ങളിൽ അവർ പാപത്തിൻ്റെ ഭയ പാപത്തോടുള്ള ഭയങ്കരമായ സ്ട്രഗിൾ വന്ന സമയത്ത് ശരിക്കും ജീവൻ കൊടുത്തു വരെ നിൽക്കേണ്ടതായിരുന്നു. പക്ഷെ അവർ നിന്നില്ല. അതൊരു പരാതി പോലെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. In your struggle against sin you have not yet resisted. ഇതുവരെ അങ്ങനെ പോരാട്ടം കഴിച്ച് അല്ലെങ്കിൽ എതിർത്ത് നിന്നിട്ടില്ല. To the point of shedding your blood. രക്തച്ചൊരിച്ചിൽ വരെ നിങ്ങൾ നിന്നിട്ടില്ല. അതിനകത്ത് എവിടേക്ക് അവർ കോംപ്രമൈസ് ചെയ്ത് അവരങ്ങ് അവരങ്ങ് പലതിൻ്റെയും മുമ്പിൽ തലകുനിച്ച് കാണും. ചില ദൈവത്തിന് ഇഷ്ടമില്ലാത്തതിലേക്ക് അവർ സ്റ്റെപ്പ് എടുത്ത് കാണും. ഞാനിത് പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ പല പ്രാവശ്യം ഇതിനു മുമ്പ്. ഒരു പ്രത്യേക ജീവി, എർമിൻ എന്നാണ് ആ ജീവിയുടെ പേര്. E R M I N E, the ermine. ഒരു പ്രത്യേക ഒരു ഒരു മൃഗമാണ്. അതിൻ്റെ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫേറാണ്. പ്രത്യേകിച്ച് മഞ്ഞൊക്കെ വീഴുന്ന സമയത്ത് ഇതിൻ്റെ ഫേറ് വിൻ്റർ സീസണിൽ സ്നോ വൈറ്റ് ആയിരിക്കും. വെളുത്ത് വെളുത്ത് മഞ്ഞ് പോലെ വെളുത്ത രോമങ്ങളാണ്, രോമക്കുപ്പായമാണ് എർമിനുള്ളത്. നിങ്ങൾക്കത് ഒരു പക്ഷേ നമ്മുടെ എഡിറ്റിംഗ് ടീം അതിൻ്റെ പിക്ചർ കാണിക്കുമായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് ഗൂഗിൾ ചെയ്ത് ഒന്ന് നോക്കാം. അതുപോലെയുള്ളൊരു വെളുവെളുത്ത രോമക്കുപ്പായം, നമ്മുടെ സാന്റാക്ലോസിൻ്റെയൊക്കെ താടി പോലെ അതുപോലെ വെളുത്ത രോമക്കുപ്പായമാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ രോമ വെളുത്ത ഈ കുപ്പായത്തിൽ അല്ലെങ്കിൽ രോമം കൊണ്ടുള്ള അതിൻ്റെ ഉടുപ്പിൽ ഒരു കറ പോലും പിടിക്കാൻ ഈ ജീവി സമ്മതിക്കില്ല എന്നാണ് എല്ലാവരുടെ ഒബ്സർവേഷൻ മനസ്സിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ പിടിക്കാൻ വേണ്ടി വെടിവെക്കണ്ട, ഇതിനെ പിടിക്കാൻ വേണ്ടി പ്രത്യേക ട്രാപ്പോ പ്രത്യേകമായ പെട്ടികളോ ഒന്നും റെഡിയാക്കണ്ട, കെണികളൊന്നും ഒരുക്കേണ്ട ആവശ്യമില്ല. ആകെ ചെയ്യേണ്ടത് ഇത് ഇത് ഇതിൻ്റെ വീട് ചിലപ്പോൾ ക്ലിഫിലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ മരത്തിൻ്റെ പോതുകളിലായിരിക്കും. അപ്പോൾ ഇവ ഇതിനെ പിടികൂടാൻ വേണ്ടി പരിശീലനം ലഭിച്ചിട്ടുള്ള നായ്ക്കളെ അഴിച്ചു വിടും. അപ്പോൾ അവരാദ്യം ചെയ്യുന്ന പരിപാടി, ഈ നായ്ക്കളെ വിടുന്നതിന് മുമ്പ് ഇതിൻ്റെ വീടിൻ്റെ പൂമുഖത്ത് അല്ലെങ്കിൽ വീടിൻ്റെ മുമ്പിലായിട്ട് കുറേ ചെളിയും അഴുക്കും കൊണ്ടുവരും. മരത്തിൻ്റെ പോതാണെങ്കിൽ അതിൻ്റെ മുമ്പിലായിട്ട് അങ്ങോട്ട് പോകുന്ന വഴിക്ക് അവിടെയൊക്കെ കുറേ ചെളി അല്ലെങ്കിൽ അഴുക്ക് പിടിപ്പിച്ച് വെക്കും.
ക്ലിഫിലാണെങ്കിൽ അതിൻ്റെ വായ്ഭാഗത്തൊക്കെ അഴുക്ക് വയ്ക്കും. ഒരു കാരണവശാലും ഈ അഴുക്കിലൂടെ നടന്ന് അതിൻ്റെ വീട്ടിലേക്ക് പോവില്ല. എന്നിട്ട് നായ്ക്കൾ അഴിച്ചു വിടുകയാണ്. ട്രെയിൻഡ് ആയിട്ടുള്ള ഡോഗ്സ് ഇതിനെ ചേസ് ചെയ്ത് ഇത് ഓടുന്നത് ഈ ഗുഹയ്ക്കകത്തേക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ പോതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി, സ്വന്തം വീട്ടിലേക്ക് ഓടി ഒളിക്കാൻ വേണ്ടി ഓടുമെങ്കിലും അതിൻ്റെ മുമ്പിൽ അഴുക്ക് കാണുമ്പോൾ ഇത് നിൽക്കും. അതിലേക്ക് ഒരു കാലടി പോലും എടുത്തു വയ്ക്കില്ല. ഇതിലഴുക്കാകാൻ സമ്മതിക്കില്ല. അവിടെ നിൽക്കുമ്പോൾ ഈ പട്ടികൾ വന്ന് ഇതിനെ ചേസ് ചെയ്ത്, നായ്ക്കൾ വന്ന് ഇതിനെ ചേസ് ചെയ്ത് പിടിക്കുന്ന അറ്റം വരെ എത്തിയാൽ പോലും അഴുക്കാകാതിരിക്കാൻ അവിടെ തന്നെ നിൽക്കും. ഈ നായ്ക്കൾ വന്ന് അതിനെ പിടിച്ച് കൊല്ലും. എന്നാൽ പോലും അഴുക്കിലേക്ക് കാൽ വയ്ക്കില്ല. അപ്പം ഇവിടെ എബ്രായലേഖനം എഴുതുന്ന ആള് പ്രാണത്യാഗത്തോളം അല്ലെങ്കിൽ രക്തം ചിന്തുന്നത് വരെ പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ എതിർത്ത് നിന്നിട്ടില്ലെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ മൃഗത്തെ ഓർമ്മ വരും. ഈ മൃഗങ്ങൾ അതിനെ വെട്ടപ്പട്ടികൾ വന്ന് പിടിക്കുന്ന സാഹചര്യത്തിൽ പോലും അഴുക്കിൽ പോകാൻ സമ്മതിക്കില്ല. ഒന്ന് രണ്ട് ബൈബിൾ ക്യാരക്ടേഴ്സ് ആക്ച്വലി എൻ്റെ മുമ്പിൽ വരികയാണ് ഇത് ഈ ഈ വചനം വായിക്കുമ്പോൾ. ഞാനിതൊക്കെ പറയുന്നത് ചുമ്മാ കഥ പറഞ്ഞു പോവുകയല്ല, മൃഗങ്ങളെക്കുറിച്ച് സുവോളജി പഠിപ്പിക്കുകയല്ല. എൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. നമ്മൾ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾ, ദൈവത്തിൻ്റെ വിശുദ്ധിയിൽ, ദൈവത്തിൻ്റെ കൃപയിൽ ജീവിക്കണം. ഈ ലോകത്തിൽ പാപം ചെയ്യാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. കയ്യനോട് ദൈവം പറയുന്നത് പാപം നിൻ്റെ ഡോറിൽ വന്ന് കിടക്കുകയാണ്, പമ്മി കിടക്കുക നിന്നെ പിടികൂടാൻ വേണ്ടി. It is prowling at the door, ഇങ്ങനെ വന്ന് കിടക്കുക. പക്ഷെ നീ അതിനെ കീഴടക്കണം, പാപം നിന്നെ കീഴടക്കരുത് എന്ന് കയ്യിനോട് പറയുകയാണ്. ഓക്കെ, രണ്ട് ഒന്ന് രണ്ട് കഥാപാത്രങ്ങളെ ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് ജോസഫാണ്. ജോസഫിൻ്റെ കാര്യം നമുക്കറിയാം. തൻ്റെ യൗവനകാലത്തിലെ ഏറ്റവും വിലപ്പെട്ട വർഷങ്ങൾ, തൻ്റെ ചുറുചുറുക്കും ഒക്കെയുള്ള യൗവനത്തിലെ ഏറ്റവും വിലപ്പെട്ട വർഷങ്ങൾ അദ്ദേഹം ജയിലിൽ കഴിയേണ്ടി വന്നത്, കാരാഗൃഹത്തിൽ വീണത് എന്തിനു വേണ്ടിയായിരുന്നു? പ്രലോഭനത്തെ എതിർത്ത് പാപത്തിൽ വീഴാതെ, പൊത്തീഫറിൻ്റെ ഭാര്യയുടെ പ്രീണനങ്ങളിൽ വീഴാതെ സൂക്ഷിച്ചത് കൊണ്ടാണ് താൻ ജയിലിൽ കിടക്കേണ്ടി വന്നത്. നമ്മളാണെങ്കിൽ അത് ചെയ്യുമോ? ഇന്നത്തെ ചെറുപ്പക്കാർ അത് ചെയ്യുമോ?
ചിന്തിച്ചു നോക്കണം. ഇന്നത്തെ വിശ്വാസികളത് ചെയ്യുമോ? ദൈവമക്കൾ എന്നറിയപ്പെടുന്നവർ അത് ചെയ്യുമോ? അല്ലെങ്കിൽ ഇന്നത്തെ ശുശ്രൂഷകരെന്നറിയപ്പെടുന്നവർ അത്രേ പിടിച്ചു നിൽക്കുമോ? ചോദ്യമാണ്. നിൽക്കില്ലെന്നൊന്നുമല്ല പറയുന്നത്, ചോദ്യം ചിന്തിക്കാൻ വേണ്ടി ഞാൻ എടുത്തിടുകയാണ്. അപ്പം ജോസഫ് നോക്കുമ്പോൾ ഒന്നുകിൽ ഈ ലേഡിയുടെ പ്രലോഭനത്തിൽ വീഴുക, പാപത്തിലേക്ക് വീണു കൊടുക്കുക. ഒരു പക്ഷെ അവൾ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്തോളും, ഇമേജ് ടാർണിഷ് ചെയ്യാതെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവൾക്ക് സ്വാധീനം ഉപയോഗിച്ചൊക്കെ ചെയ്തോളും. എന്നാൽ അട അടുത്ത ഒരിതെന്ന് പറയുന്നത് അതിനെ ചെറുത്ത് ഈ പാപത്തിനെതിരെ പോരാടി നിന്നുകൊണ്ട് കാരാഗൃഹത്തിൽ പോയി വീഴുക, ശിക്ഷ അനുഭവിക്കുക. യോസഫ് തീരുമാനിച്ചെന്തായിരുന്നു? എന്ത് കോൺസിക്വൻസ് വന്നാലും ഞാൻ ഈ പാപത്തിനില്ല. അതുകൊണ്ടവൻ ഏകദേശം പത്ത് പതിമൂന്ന് വർഷത്തോളം തൻ്റെ ജീവിതത്തിൽ, എത്ര വർഷം കാരാഗൃഹത്തിൽ കിടന്നെന്ന് കൃത്യമായിട്ട് എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഞാൻ ആ ജോസഫിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. ഏതായാലും അനേക വർഷങ്ങൾ ആ മനുഷ്യൻ കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്നു. മൊത്തത്തിൽ പതിമൂന്ന് വർഷമാണ് അദ്ദേഹത്തിന് സ്വപ്നം കണ്ട ശേഷം സഹോദരന്മാർ തനിക്കെതിരെ നിന്നപ്പോൾ സംഭവിക്കേണ്ടത്. കാരാഗൃഹത്തിലെ കൃത്യം വർഷങ്ങൾ എനിക്ക് ഓർമ്മയില്ല. അടുത്ത ഒന്നാണ് ഡാനിയൽ. ദാനിയൽ എന്ന ചെറുപ്പക്കാരനും കൂടെയുള്ളവരും അവർ ചെയ്തത് വിഗ്രഹ അന്നത്തെ അവിടെയുള്ള വിഗ്രഹങ്ങൾക്ക് അർപ്പിക്കപ്പെട്ട അർപ്പിച്ച ഒത്തിരി സ്വാദുഭോജ്യങ്ങൾ, വളരെ നല്ല ആഹാരം അവർക്ക് ലഭിക്കുമ്പോൾ അവർ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് വേണ്ട, രാജാവിൻ്റെ രാജാവിൻ്റെ ഈ ഇങ്ങനെ വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചത് ഞങ്ങൾക്ക് വേണ്ട, പകരം ശാഖപദാർത്ഥങ്ങൾ അവർക്ക് കുറച്ച് വെജിറ്റബിൾസും ലെന്റിൽസും അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ കൊണ്ട് അവർ ജീവിച്ചു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് അവർ വേണ്ടെന്ന് പറഞ്ഞു. കാരണം അത് വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചതാണ്, അത് അശുദ്ധമാണ് ദൈവസന്നിധിയിൽ. ഞങ്ങൾ ഇത് കഴിച്ച് ജീവിച്ചോളാം. പക്ഷേ എൻ്റെ ഔട്ട്കം പറഞ്ഞിട്ടുണ്ട്, മറ്റെല്ലാ യുവാക്കന്മാരേക്കാൾ എല്ലാവരേക്കാളും ഇവരുടെ ശരീരം പുഷ്ടി വളരെ സ്ട്രോങ്ങുമായിരുന്നു. അത് ദൈവത്തിൻ്റെ സ്പെഷ്യൽ ഗ്രേസിൽ ദൈവം അത് ചെയ്തു കൊടുത്തു. പക്ഷേ അവർ കോംപ്രമൈസിന് തയ്യാറായില്ല. വാവ്! ഇവരൊക്കെയാണ് ദൈവം ചരിത്രത്തിൽ ആർക്കും മറക്കാനാവാത്ത കഥാപാത്രങ്ങളാക്കി മാറ്റിയത്. ഇത് കാണുന്ന ചെറുപ്പക്കാർ, ബാലിക ബാലന്മാർ, പ്രായമുള്ളവർ, എല്ലാവരോടും ഞാൻ പറയാം, ദൈവത്തിൻ്റെ ആ ഒരു വലിയ വിശുദ്ധിയിൽ നിൽക്കാൻ നമ്മളൊരു തീരുമാനം എടുക്കാമെങ്കിൽ ആദ്യം കുറച്ച് സഹനങ്ങളുണ്ടായിരിക്കാം, മറ്റുള്ളവരെ പോലെ പ്രൊമോഷൻ ലഭിച്ചില്ലെന്നിരിക്കാം, പലതിലും പെട്ടെന്നിരിക്കാം. ഉദാഹരണത്തിന് ഒരു ബോസ്, ഒരു സ്ഥാപന തൊഴിൽ സ്ഥാപനത്തിലെ ഒരു കമ്പനിയിലെ I T ഓഫീസിലെ ഒരു ബോസ്, അദ്ദേഹത്തിൻ്റെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങുവാണെങ്കിൽ പ്രൊമോഷനും കാര്യങ്ങളും ചൊൽപ്പടിക്ക് നിന്ന് കഴിഞ്ഞാൽ പലതും കിട്ടും. എന്നാൽ വഴങ്ങാത്തവർക്ക് അവരെ അയാൾ ഡിമോട്ട് ചെയ്യുകയോ വല്ലാത്ത രീതിയിൽ ഹരാസ് ചെയ്യുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നോ പ്രോബ്ലം, എനിക്ക് അങ്ങനത്തെ പ്രൊമോഷൻ വേണ്ട എന്ന് തീരുമാനിക്കാൻ എത്ര പെൺകുട്ടികൾക്ക് സാധിക്കും? അല്ലെങ്കിൽ എത്ര വ്യക്തികൾക്ക് സാധിക്കും? ഇതുപോലെ പലതും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പലരും അവരുടെ അതോറിറ്റി, അവരായിരിക്കുന്ന ലെവൽ മറ്റുള്ളവരെ അബ്യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കും. പക്ഷെ അതിന് വഴങ്ങാതെ പിടിച്ചു നിൽക്കാൻ എത്ര പെൺകുട്ടികൾക്ക് ധൈര്യമുണ്ടാകും ഇന്നത്തെ കാലത്ത്? അതേക്കുറിച്ചാണ് ഈ വചനഭാഗങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം പറയാം, ഇത് ദൈവത്തിൻ്റെ വചനം കാലങ്ങൾക്കപ്പുറത്താണ്. ദൈവത്തിൻ്റെ വചനം ഇപ്പോഴത്തെ സോഷ്യൽ സെറ്റപ്പുകളുടെയും മുകളിലാണ്, തലമുറകളുടെ മുകളിലാണ്, എല്ലാറ്റിൻ്റെ മുകളിലാണ് ദൈവവചനത്തിൻ്റെ സ്ഥാനം. അതുകൊണ്ട് ഇന്നത്തെ സോഷ്യൽ സ്റ്റാൻഡേർഡ്സോ ഇന്നത്തെ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ട് ഇതിനെ ഡൈല്യൂട്ട് ചെയ്യാൻ നമുക്ക് ആർക്കും സാധ്യമല്ല. So what I am trying to say is that we have to resist sin, അല്ലെങ്കിൽ we have to wage war against sin and temptations. ആ സ്ട്രഗിളിൽ പ്രാണത്യാഗത്തുള്ള രക്തച്ചൊരിച്ചിലോളം നിന്നോളാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തൊരു വചനഭാഗത്തിലേക്ക് നമ്മൾ പോകാൻ പോവുക. Are you ready? Second Corinthians chapter six fourteen to eighteen. രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായം പതിനാല് മുതൽ പതിനെട്ട് വരെ. ഇതൊരു ഭയങ്കര വചനഭാഗമാണ്. മലയാള ഭാഗങ്ങൾ നിങ്ങൾക്കൊരു പക്ഷേ സ്ക്രീനിൽ കാണാൻ പറ്റും. Do not be yoked together with unbelievers. അവിശ്വാസികളുമായി നിങ്ങൾ ഇണയില്ലാ പിണ കൂടരുതെന്നാണ് മലയാളത്തിൽ കാണുന്നത്. Do not be yoked together with unbelievers. അവിടെ കാണുന്ന പിക്ചറൈസേഷൻ, അവിശ്വാസികളും വിശ്വാസികളും തമ്മിൽ ഇണയില്ലാ പിണ എന്നാണ് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇംഗ്ലീഷിൽ ഇത് വരുന്നത് do not be yoked together. ഇതാണ് നുകമെങ്കിൽ രണ്ട് കാളകളെ ഒരു നുകത്തിൻ്റെ കീഴിൽ ഇങ്ങനെ വെക്കുക, അതിൻ്റെ കഴുത്ത് വെച്ചിട്ട് ഇങ്ങനെ വെക്കുക അല്ലേ, രണ്ട് കാളകളെ. അതിൽ ഈ ഇവിടെ വന്നിരിക്കുന്ന ഇമേജറി ഇതാണ്, ഒരു വിശ്വാസി ഒരു അവിശ്വാസി, രണ്ടും തമ്മിൽ ഒരു നുകത്തിൽ പൂട്ടിയിട്ട് ഒഴുകുന്ന ഒരു ഒരു സിറ്റുവേഷൻ. അങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, യോക്ക്ഡായി പോകരുത് അവിശ്വാസികളുമായി. അവിശ്വാസികളുമായി സമ്പർക്കം പാടില്ല എന്നിവിടെ പറഞ്ഞിട്ടില്ല, തെറ്റിദ്ധരിക്കരുത്. ചിലർ ചിന്തിക്കുന്ന ഇനി ഞാൻ രക്ഷിക്കപ്പെട്ടു, ഞാൻ ചർച്ചിൽ പോകുന്നു, ഇനി അവിശ്വാസികളെ ആരുമായി ഒരു ബന്ധവുമില്ല. അങ്ങനെയല്ല ഇവിടെ പറയുന്നത്. ഇണയില്ലാ പിണ കൂടരുത്, അല്ലെങ്കിൽ വല്ലാത്ത രീതിയിൽ യോക്ക്ഡായി പോകരുത്.
Do not be yoked together with unbelievers. For what do righteousness and wickedness have in common? അടുത്തൊരു ചോദ്യമാണ്. നീതിക്കും അധർമ്മത്തിനും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? പൊതുവായി എന്താണുള്ളത്? Righteousness is righteousness, wickedness is wickedness. നീതി നീതിയാണ്, അധർമ്മം അധർമ്മം തന്നെയാണ്. അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവിൻ എന്നൊരു ശബ്ദം ഒരു നാളിൽ കേൾക്കും. സോ ദൈവത്തിൻ്റെ കണ്ണിൽ അധർമ്മമായിട്ടുള്ള, റൈച്ചസ് അല്ലാത്ത, ശരിയല്ലാത്ത ഒന്നിലേക്ക് ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾ പോകരുതെന്നാണ് പറയുന്നത്, അല്ലേ? അടുത്തത്, or what fellowship can light have with darkness? അടുത്തൊരു ചോദ്യമാണ്. ഇതൊക്കെ ഭയങ്കര ചോദ്യങ്ങളാണ് പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുന്നത്. അതായത് വെളിച്ചത്തിന് ഇരുളും തമ്മിൽ ഫെലോഷിപ്പ് ഉണ്ടോ, കൂട്ടായ്മ ഉണ്ടോ? ഒരു മുറിയിലേക്ക് വെളിച്ചം അടിക്കുമ്പോൾ ഇരുട്ട് തന്നെ പുറത്തിയാടും. എവിടെ പോയെന്ന് പോലും അറിയില്ല, എവിടെയോ പോയി. ഒരിക്കലും ഇരുട്ടും വെളിച്ചവും തമ്മിൽ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കില്ല, ഒരിക്കലും ഇരിക്കില്ല. അപ്പം ഈ ഇരുളിനെക്കുറിച്ചും വെളിച്ചത്തെക്കുറിച്ചുള്ള പഠനമല്ല ഇത്. ഇവിടെ പറയുന്നത് ഇരുളിൻ്റെ മക്കളും വെളിച്ചത്തിൻ്റെ മക്കളും തമ്മിലുള്ള അസോസിയേഷനെ കുറിച്ചാണ്, അല്ലെങ്കിൽ വേർപിരിയ ബന്ധങ്ങളെക്കുറിച്ചാണ്. വേർപിരിയ ബന്ധങ്ങൾ അവിടെയൊക്കെയാണ് നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഗേൾ ഫ്രണ്ട്സും ബോയ്സ് ഫ്രണ്ട്സൊക്കെ ആയിട്ടിങ്ങനെ പലതും, ഇപ്പോൾ ആരും ഇത് ചാനൽ മാറ്റല്ലേ പ്ലീസ്, ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ. അത് പറയുമ്പോൾ തന്നെ ചിലർ ചാനൽ ചിലപ്പോൾ ചാനലുകളായി മാറ്റിക്കളയും. ഈ ബ്രദറിന് അറിയില്ല മോഡേൺ വേൾഡ് എന്താണെന്ന് ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുക. അതിനെക്കുറിച്ചല്ല പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കുക. ഇപ്പോൾ ബോയ് ഫ്രണ്ട്സും ഗേൾ ഫ്രണ്ട്സും കൊണ്ട് ചിലർ ലവ് അഫെയറുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ഒരാൾ അതിലൊരു ബോയ് രക്ഷിക്കപ്പെട്ടാണെന്നിരിക്കട്ടെ, യേശുവിനെ അറിയാത്ത, രക്ഷിക്കപ്പെട്ടിട്ടില്ലാത്ത, പരിശുദ്ധാത്മ സ്വീകരിച്ചിട്ടില്ലാത്തൊരു പെൺകുട്ടിയുമായിട്ട് റിലേഷൻഷിപ്പ് തുടർന്നാൽ അത് എന്താണിത്? They are trying to have fellowship. എന്തൊക്കെ തമ്മിൽ? ലൈറ്റ് ആൻഡ് ഡാർക്ക്നെസ് തമ്മിൽ കൂട്ടായ്മ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. No way. ഇനി അവർ കല്യാണം കഴിച്ചെന്നിരിക്കട്ടെ, ഈ മറ്റേ ആൾ രക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇരുട്ടും വെളിച്ചവും തമ്മിൽ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കാൻ ശ്രമിക്കുകയാണ് ശ്രമിക്കുകയാണ്. That is too dangerous. അതാണ് പൗലോസ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്തത് verse number fifteen, what harmony is there between Christ and Belial? ക്രിസ്തുവിനും ബെലയാലിനും തമ്മിൽ എന്ത് പൊരുത്തമാണുള്ളത്? ക്രിസ്തു ക്രിസ്തുവാണ്.
രാജാതി രാജാവും കർത്താതി കർത്താവുമാണ് ക്രിസ്തു. ബിലയാൽ എന്നവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു അവരുടെ ഒരു അന്യ ദൈവമാണ്. ഇത് തമ്മിൽ വല്ല ബന്ധമുണ്ടോ മക്കളെ? ഈ ക്രിസ്തുവിനെയും ഇതിനെയും തമ്മിൽ ഒരുമിച്ച് ആരാധിക്കാനോ പ്രാർത്ഥിക്കാനോ ഒരുമിച്ച് വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? നോ. അതാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ട് വായിക്കുമ്പോൾ, or what does a believer have in common with an unbeliever? ഒരു അവിശ്വാസിക്ക് വിശ്വാസിയുമായി എന്താണ് പൊതുവിലുള്ളത്, അല്ലെങ്കിൽ എന്താണ് പൊരുത്തമുള്ളത്? തമ്മിൽ എങ്ങനെ അവർ തമ്മിൽ റെഡി കൂടിച്ചേരാൻ കഴിയും? അടുത്തത്, what agreement is there between the temple of God and idols? ദേവാലയത്തിന് വിഗ്രഹങ്ങളോട് എന്ത് യോജ്യതയാണുള്ളത്? വളരെ ശക്തമായി ബൈബിൾ എഴുതി വെച്ചേക്കുമല്ലേ. അടുത്തോടെ നോക്കുക, for we are temple of the living God. അടുത്തൊരു വശമാണ് പറയുന്നത്, നമ്മളാണ് ജീവനുള്ള ദൈവത്തിൻ്റെ ആലയങ്ങൾ. നമ്മളാണ് ആലയങ്ങൾ. തുടർന്ന് വായിക്കുവാണേ, As God has said, I will live with them and walk among them, and I will be their God, and they will be my people. കർത്താവ് പറയുക, ഞാൻ അവരോടുകൂടെ ജീവിക്കും, അവരോടുകൂടെ വസിക്കും, അവരുടെ ഇടയിൽ നടക്കും. And I will be their God, ഞാൻ അവരുടെ ദൈവമായിരിക്കും. And they will be my people, അവർ എൻ്റെ ജനമായിരിക്കും. ഈ ദൈവത്തിൻ്റെ ഒരു ഭയങ്കരമായ ഡെക്ലറേഷനാണ്. അതുകൊണ്ട് എന്താ കാര്യം? പതിനേഴാം വചനത്തിലുണ്ട്, Therefore come out from them and be separate, says the Lord. അതുകൊണ്ട് നിങ്ങൾ അവരുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടു പോരുവിൻ, വേർപെട്ടിരിപ്പിൻ. This is the doctrine of separation. വേർപാട് എന്നൊരു ഉപദേശം കാണുന്നത് ഇവിടെയാണ്. അവരുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പിൻ. അതിൻ്റെ അർത്ഥം അങ്ങനെയുള്ള സമൂഹങ്ങളിൽ നിന്നും അങ്ങനെയുള്ള ഹൗസിംഗ് കോളനികളിൽ നിന്നും എന്നും എന്നേക്കും മാറി മാറിപ്പോകണം. നോ, അതൊന്നുമല്ല ഇതിൻ്റെ അർത്ഥം. യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് എബ്രായ ലേഖനം നാലാം അധ്യായത്തിലാണെന്ന് തോന്നുന്നു. അവൻ പാപികളോട് വേർപെട്ടവൻ. പക്ഷെ ഭൂമിയിൽ ജീവിച്ചിരുന്ന സമയത്ത് പാപികളുടെയും ചുങ്കക്കാരുടെയും കൂട്ടുകാരൻ എന്നായിരുന്നു അവൻ്റെ നിക്നെയിം. അതിൻ്റെ അർത്ഥം അവനെ കണ്ടത് പാപികളെല്ലാവരുടെ ഇടയിലാണ്. പക്ഷേ ഈ പാപികൾക്ക് അവനെ പാപത്തിൽ വീഴ്ത്താൻ സാധിച്ചില്ല, പാപത്തിൻ്റെ ചിന്തകൾ കൊണ്ടുവരാൻ സാധിച്ചില്ല. കാരണം അവൻ അത്രയും പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, നിഷ്കളങ്കൻ, പാപികളോട് വേർപെട്ടവൻ. കാരണം അതുപോലൊരു ഓവർകമ്മിങ് ലൈഫ് തനിക്കുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം ഒരു ബന്ധവും അവിശ്വാസികളോട് പാടില്ലെന്നല്ല.
There should be a, we should keep a safe distance from them. At the same time, we should associate with them with an intention of winning them over to the Savior. കർത്താവിലേക്ക് അവരെ നേടാൻ വേണ്ടി ഉള്ള ബന്ധങ്ങൾ നമുക്ക് സൂക്ഷിക്കാം. പല പല ബന്ധങ്ങൾ കാണും, അതിലൊന്നും തെറ്റില്ല. പക്ഷെ അവരോടൊപ്പം പോയി വിഗ്രഹങ്ങളെ ആരാധിക്കുകയോ വിഗ്രഹാർപ്പിതങ്ങൾ ഭക്ഷിക്കുകയോ നമ്മളെ തന്നെ മലിനമാക്കുകയോ ചെയ്യരുത്. ആ ഒരു വേർപാട് അവരുമായി നമുക്കുണ്ടായിരിക്കണം. പാപികളുമായി നമ്മൾ അസോസിയേറ്റ് ചെയ്യേണ്ടി വരും, പക്ഷെ പാപത്തിൽ നമ്മൾ വീഴരുത്, പാപത്തിൽ അസോസിയേറ്റ് ചെയ്യരുത്. അടുത്തത് കേട്ടോ, touch no unclean thing and I will receive you. അശുദ്ധമായതൊന്നും തൊടരുത്, എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊള്ളും. Eighteen, and I will be a father to you, you will be and you will be my sons and daughters, says the Lord Almighty. എന്നിട്ട് ഇത് ഭയങ്കര ഒരു ഓഫറാണ് കേട്ടോ. I will be a father to you, ഞാൻ നിങ്ങൾക്കൊരു പിതാവും നിങ്ങളെനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കും, സേസ് the Lord almighty. അങ്ങനെയാണ് സർവശക്തനായ ദൈവം അരുളി ചെയ്യുന്നത്. ഇതൊരു ഭയങ്കര സംഭവമാണ്. Wow, I am really really thrilled. അപ്പോൾ ഈ വിശുദ്ധിയുടെ മാർഗത്തിലേക്ക് തിരിയാൻ താല്പര്യമുള്ളവരൊക്കെ ഉള്ളിൽ ഈ ഈ ഈ ഈ കാര്യങ്ങൾ, ഈ വചനങ്ങൾ ഈ ദിവസങ്ങളിൽ ശുശ്രൂഷിക്കുമ്പോൾ തീരുമാനമെടുത്തേക്കണം. ഓക്കെ, ഇന്നത്തെ നോട്ട്സൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്തവരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് സെക്ഷനിലിടുക. നിങ്ങളുടെ സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ കമൻറ്റ് സെക്ഷനിലിടുക. ഇതിൻ്റെ ലിങ്ക് എടുത്ത് ഒത്തിരി പേർക്കൊന്ന് അയച്ചു കൊടുത്തേക്കണേ. പ്രാർത്ഥിക്കും, കൈനീട്ടം. കർത്താവെ, ജനങ്ങൾക്കായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ബ്രെയിനിൽ, തലച്ചോറിൽ പ്രയാസമുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. നട്ടെല്ലിൻ്റെ പ്രയാസങ്ങൾ സൗഖ്യമാകട്ടെ. കിടപ്പ് രോഗികളെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വിടുതൽ പ്രാപിക്കട്ടെ. തലയുടെ ഒരു സൈഡിൽ വേദനയുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. കൂടാതെ ഈ സ്കിന്നിലുള്ള അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഫിസ്റ്റുല പോലെയുള്ള രോഗങ്ങൾ, ഹെപ്പറ്റൈറ്റിസ് ബി പോലെയുള്ള രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പൂർണ്ണ വിടുതൽ കർത്താവെ നീ കൽപ്പിക്കുന്നതിനായി നന്ദി പറയും. ഏത് വിഷയത്തിലും കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യണമേ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. Thank you so much. നമുക്ക് നാളെ വീണ്ടും കാണാം. ബൈ.